പതിവ് പോലെ രാവിലെ കതക് തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. രാവിലെ തന്നെ കരിയിലക്കിളികളൊക്കെ വന്ന് അവിടെ എല്ലാം പാറി പറന്ന് കളിക്കുകയാണ് അവർ രാവിലെ. ഇപ്പോൾ ഏഴുമണിയായാലും നമുക്ക് നേരം വെളുത്തിട്ടില്ലാത്ത കൂട്ടാണ്, ഒരു മഞ്ഞ് പോലെയാണ്. അപ്പം എന്നത്തെ പോലെ തന്നെ ഇന്നും എൻ്റെ ഒരു ദിവസം തുടങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്കൊക്കെ ഒന്നിറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം അടുക്കളയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. രാവിലെ മഞ്ഞ് മൂടിയതുപോലെ കിടക്കുന്ന കണ്ടോ? രാവിലത്തെ പ്രഭാതം ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? രാവിലെ നമുക്ക് നല്ലൊരു അന്തരീക്ഷമാണ്. മഞ്ഞ് മൂടിയ പ്രഭാതവും ഒരു ചെറിയ തണുപ്പും എല്ലാം കൂടി നമുക്ക് ഉച്ചയായി ഒരു പത്ത് മണിയായി കഴിയുമ്പോഴത്തേക്ക് വെയിലൊക്കെ ഉറച്ച് ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമുക്ക് പെരയ്ക്കകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത ചൂടാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ അടുക്കളയിലേക്ക് കയറുകയാണ്. അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് രാത്രിയിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തുടങ്ങാം. അങ്ങനെ രാവിലെ കട്ടൻ ചായ തിളപ്പിച്ചു, പാൽ ചായ തിളപ്പിച്ചു, കഞ്ഞിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. അരി അടുപ്പത്തിട്ട് കുടിക്കുന്ന വെള്ളം വെച്ചു. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കപ്പ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് അരിഞ്ഞു വെച്ച്. അതിന് ശേഷം ഇനി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്കുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം പരിപ്പെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി എല്ലാം കൂടെ പച്ചക്കറികളെല്ലാം കൂടി കുക്കറിലേക്കിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അരിയൊക്കെ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അപ്പം നമ്മുടെ അരിയൊക്കെ വെന്തു. അതിന് ശേഷം കുടിക്കുന്ന വെള്ളം ഇറക്കി അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. കഞ്ഞിയൊക്കെ തിളച്ചപ്പോഴേക്കും അതിലവിടെയൊക്കെ കഞ്ഞിവെള്ളമൊക്കെ ഒരുപാട് വീണിട്ടുണ്ട്. ഇനിയും ജോലികളെല്ലാം കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറൊന്ന് കടുക് വറുത്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കടുകൊക്കെ വറക്കാൻ പോവാണ്. രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഉച്ചവരെയുള്ള ക്ലീനിങ്ങുകളും രാവിലത്തെ ആ തിരക്ക് പിടിച്ച ആ ജോലിയൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. ചപ്പാത്തി ആയാലും ദോശയായാലും ഇഡലി ആയാലും എന്ത് തന്നെ ആയാലും നമ്മൾ കറി ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ദോശയായാലും ഇഡലി ആയാലും എന്തായാലും ഉണ്ടാക്കി കഴിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയിട്ട് വേണം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ. സാമ്പാറിന് നമ്മൾ പൊടികളിടുമ്പം മുളക് പൊടി കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. മല്ലിപ്പൊടിയാണ് കുറച്ച് കൂടുതലിടുന്നത്. മുളക് പൊടി തീരെ കുറച്ചിട്ടാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ സാമ്പാറൊന്ന് തയ്യാറാക്കിയെടുക്കുവാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പിന്നെ ഇന്നലെയാണെങ്കിൽ എവിടൊക്കെയോ മഴയൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് കേട്ടു. ഇവിടെ മഴയൊന്നും ഇല്ലായിരുന്നു. എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇവിടെ മഴയൊന്നും പെയ്തതേ ഇല്ല, ഭയങ്കര ചൂടായിരുന്നു. മഴക്കോൾ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞു എവിടൊക്കെയോ മഴയുണ്ടായിരുന്നെന്ന്. ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമ്മൾ തുണിയൊക്കെ കഴുകിയിട്ടിട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അന്നേരേ തുണിയൊക്കെ ഉണങ്ങും. കട്ടിയില്ലാത്ത തുണിയാണ് അന്നേരം തന്നെ ഉണങ്ങും. അത്രയ്ക്ക് ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്. എല്ലായിടത്തും ചൂടൊക്കെ അല്ലേ?
ഇനിയിപ്പം നമ്മൾ ഇത്രയും ചൂടൊക്കെ ആയി കഴിയുമ്പോൾ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ ഭയങ്കര ചൂട് കൊണ്ട് ചിലർക്ക് പൊള്ളൽ പോലൊക്കെ വരാറുണ്ട്. അത്രയ്ക്ക് ചൂടെന്നേ, ഭയങ്കര ചൂടല്ലേ. ഇപ്പോൾ ചില സ്കൂളുകളിലൊക്കെ കാണാം ഇപ്പോഴും ഈ ചൂടായിട്ടും കൂടി കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇതുപോലെ പോയപ്പോൾ ഒരു സ്കൂളിൽ ഗ്രൗണ്ടിൽ പിള്ളേർ കളിക്കുന്നു. അന്നേരം അത്യാവശ്യം വെയിലും ചൂടുമൊക്കെ ഉണ്ട്. തണലുള്ള സ്ഥലം നോക്കിയാണ് അവരെ കളിപ്പിക്കുന്നതെങ്കിലും വെയിലല്ലേ, ചൂട് സഹിക്കാൻ പറ്റത്തില്ല പിള്ളേർക്ക്. പിള്ളേർ കളിക്കാനൊക്കെ വിട്ട് കഴിയുമ്പോൾ അവർക്ക് സന്തോഷമല്ലേ ഗ്രൗണ്ടിലൊക്കെ പോകുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പാറിലേക്ക് പൊടികളെല്ലാം വഴറ്റി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറികൾ തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കറികളൊക്കെ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മളതിലേക്കെടുത്ത പൊടികളൊക്കെ അവിടെ ഇരിക്കുകയാണ്. അതെല്ലാം ടിന്നൊക്കെ അടച്ച് എടുത്ത് മാറ്റി വെക്കണം. കുറച്ച് കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ സിങ്കിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി സാമ്പാറിൻ്റെ പാത്രം കൂടി എടുത്തിട്ട് നമുക്കെല്ലാം ഒന്ന് കഴുകി വെക്കണം. സാമ്പാർ വെച്ചിട്ട് അന്നേരം തന്നെ ഞാൻ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കും. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇല്ലേ? കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ പ്രത്യേകം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കും ഇല്ലേ? ഞാനങ്ങനെയാണ്. എല്ലാ കറികളും ഒന്നുമില്ല, മിക്കവാറും കറികളെല്ലാം വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കും. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുറുകിയ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ദോശയും സാമ്പാറും കൂടെ കഴിക്കണം. പിന്നെ കപ്പ വേവിക്കണം. പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ട്. പിന്നെ നമ്മുടെ റൂമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളുണ്ട്. ക്ലീനിങ്ങും പാത്രം കഴുകും തുണി കഴുകും എല്ലാം എന്നും ചെയ്യുന്നതാണ്. എന്നും ഇത് തന്നെ, എന്നും ഇങ്ങനെ തന്നെ. രാവിലെ എഴുന്നേക്കും, പാ കറികളൊക്കെ ഉണ്ടാക്കും, ചോറ് വെക്കും, കാപ്പി ഉണ്ടാക്കും. അങ്ങനെ ഉച്ചവരെ ഇങ്ങനെ ഓരോരോ ക്ലീനിങ്ങുമായിട്ട് അങ്ങനെ നടക്കും. ഈ പാത്രം ഞാൻ സാമ്പാർ ഒഴിച്ച് വെക്കുന്നതാണ്. ഇതിലാണ് ഞാൻ സാമ്പാർ വെക്കുമ്പോൾ വെക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചെടുത്തിട്ട് അതങ്ങ് രാവിലെ കാപ്പിയുടെ കൂടെ എടുക്കത്തേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും തണുത്തതിന് ശേഷം. അങ്ങനെ പാത്രമൊക്കെ കഴുകിയിട്ട് ഇനിയൊന്ന് ക്ലീൻ ചെയ്യണം. എല്ലാം സോപ്പിട്ട് എല്ലാം കഴുകി വെച്ച് ഇവിടെ എല്ലാം കഴുകിയിട്ട് ആദ്യം പാത്രം കഴുകും. അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം സോപ്പിട്ട് കഴുകും. അതിന് ശേഷം അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ എൻ്റെ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ കൂട്ടി വെച്ചത് തീരാറായി. ഇനി ലിക്വിഡ് മേടിക്കണം, കൂട്ടുന്ന സാധനം മേടിക്കണം, അത് കിട്ടിയില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേടിച്ച് ലിക്വിഡ് കൂട്ടി വെക്കണം. നമ്മൾ അത് കൂട്ടി ഒരു ജാറിലാക്കി വെക്കാമെങ്കിൽ നമുക്ക് വേണ്ടപ്പോൾ എടുക്കാമല്ലോ. പാത്രം കഴുകാൻ നല്ലതാണത്. നല്ല പതയുണ്ട്, നല്ല മണവുമുണ്ട്. പാത്രം കഴുകുന്നത് ഒരു ജോലി തന്നെയാണ്. എത്ര കഴുകിയാലും വീണ്ടും വീണ്ടും പാത്രങ്ങളാണ്. നമ്മൾ എന്തെടുത്താലും കഴുകാൻ അന്നേരം അന്നേരം കഴുകാൻ കാണുമല്ലോ. അന്നേരം അന്നേരം കഴുകി വെക്കുവാണെങ്കിൽ പിന്നെ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല. രാവിലത്തെയൊക്കെ കഴുകിയത് കൊണ്ട് ഇപ്പം സാമ്പാറുണ്ടാക്കിയ കുക്കറും പിന്നെ കടുക് വറുത്ത ചീനച്ചട്ടിയും അങ്ങനെ കുറച്ച് കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. അത് നമുക്കൊന്ന് കഴുകി വെക്കാം.
കുക്കറിനകം നല്ല വൃത്തിയായിട്ട് കഴുകിയില്ലെങ്കിൽ നമ്മൾ പിന്നെ അടുത്ത തവണ എടുക്കുമ്പോഴേക്കും നമ്മൾ ഈ കറികളുടെയൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ട് ചുമന്നിരിക്കും. നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാമെങ്കിൽ കുക്കർ നന്നായിട്ട് പുത്തൻ പോലെ ഇരിക്കും. ചില സമയത്ത് ഞാൻ ഉപ്പുപൊടിയും നാരങ്ങയും കൂടി ഇട്ടിട്ട് കഴുകിയെടുക്കാറുണ്ട്. അല്ലെങ്കിൽ ചില സമയത്ത് ഈ ലിക്വിഡ് ഒഴിച്ച് സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയെടുക്കും. അന്നേരം നന്നായിട്ട് വെളുക്കാറുണ്ട്. അപ്പോൾ പാത്രങ്ങളെല്ലാം സോപ്പിട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുത്ത് വെക്കാം. ഇതെല്ലാം കഴുകിയെടുത്തിട്ട് അവിടെ വെള്ളം തോരുന്നതിന് വേണ്ടി നമ്മൾ അരകല്ല് വെക്കുന്ന ഭാഗത്ത് കമഴ്ത്തി വെക്കും. അതിന് ശേഷം വെള്ളം തോർന്നതിന് ശേഷം ഇതെടുത്ത് നമ്മൾ അടച്ച് കുക്കർ വെക്കുന്ന സ്ഥലത്ത് വെക്കും. ആ വെള്ളം നന്നായിട്ട് പോയതിന് ശേഷമേ അടച്ച് വെക്കാറുള്ളൂ. അപ്പം ഇത് ഒത്തിരി പഴയ കുക്കറാണ്, പുത്തൻ പോലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വൃത്തിയായിട്ടിരിക്കുന്നത്. ചൂടൊക്കെ ആയതുകൊണ്ടേ നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. അടുക്കളയിൽ നിന്ന് നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്കും വിയർത്ത് കുളിച്ച് ഒരു പരുവമായിരിക്കും. അടുപ്പും ഗ്യാസും ഒക്കെ കത്തുമ്പോൾ ചൂടല്ലേ, അപ്പോൾ അതിൻ്റെ ചൂടും കൂടെ ആയപ്പോഴേക്കും ഭയങ്കര ഇതാണ്. അങ്ങനെ പാത്രം കഴുകിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും കുടിക്കുന്ന വെള്ളം തിളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇറക്കി വെക്കണം. വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇറക്കി വെച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇറക്കി അതിലേക്ക് വെക്കണം. അല്ലേ പുകയെല്ലാം നമ്മുടെ പേപ്പർ ഒട്ടിച്ചിടത്തൊക്കെ പിടിക്കും. അതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുന്നത്. ഈ അടുപ്പ് കത്തിക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ അടപ്പുണ്ട്. അടപ്പ് ഇങ്ങനെ കത്തിക്കുന്ന സമയത്ത് വെച്ച് കൊടുത്താൽ അടപ്പിൻ്റെ പിടിയെല്ലാം പോവും. ഒരു പിടി പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ഇറക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം തുടയ്ക്കല്ലേ, കൈയെല്ലാം പൊള്ളും, കയ്യിലെ തൊലിയെല്ലാം പോവും. നമ്മളതിലോട്ട് ഭയങ്കരമായിട്ട് ചൂടായിട്ടിരിക്കുവാണ് സ്റ്റീൽ, അതിലേക്ക് കൈ മുട്ടിയാൽ കൈയൊക്കെ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് അപ്പോഴേക്കും നമ്മൾ നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഹോളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹോളൊക്കെ തൂക്കുവാണ്. റൂമിലൊക്കെ കയറി റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടു. അതിന് ശേഷം ഇനി നമുക്ക് കിച്ചണിൽ പോയി അപ്പോഴേക്കും അടുപ്പൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചോറൊക്കെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൽ അതിൻ്റെ ചുവട്ടിലെ വെള്ളം പോകാൻ വേണ്ടി ഒരു പേപ്പറൊന്ന് കത്തിച്ച് വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ പോകുന്നതിന് വേണ്ടി ഗ്യാസിലോട്ട് വെച്ചാലും മതി. അത് നമ്മൾ അടുപ്പത്ത് വെക്കുന്നതായതുകൊണ്ട് ഞാൻ അടുപ്പിൽ തന്നെ അങ്ങ് വെച്ചിട്ട് ഒരു പേപ്പർ കത്തിച്ചാൽ അതിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കും. അപ്പോഴേക്കും കലത്തിൻ്റെ ചുവട്ടിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റും. ശകലം വെള്ളമേ കാണത്തുള്ളൂ, ചോറൊന്ന് പൊരിഞ്ഞ് വരാൻ വേണ്ടി വെക്കുന്നതാണ്. അതിന് ശേഷം നമുക്ക് ചോറും കലമൊക്കെ ഒന്ന് ഇറക്കി വെക്കണം. അടുപ്പത്തു നിന്ന് ഇറക്കി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചൺ ക്ലീനിങ്ങാണ്. ആദ്യം സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകും. പിന്നെ സ്ലാവൊക്കെ ഒന്ന് തുടയ്ക്കും, ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കും. വെള്ളം നനച്ച് സോപ്പ് വെള്ളത്തിന് നമ്മൾ തുടച്ച് വൃത്തിയാക്കി എടുക്കും. അതിന് ശേഷം നമ്മൾ ഈ അരി വെച്ച അടുപ്പത്ത് ഒരുപാട് കഞ്ഞിവെള്ളമൊക്കെ വീണ് വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളതൊരു സ്ക്രബ്ബർ വെച്ചിട്ട് വെള്ളമൊക്കെ മുക്കി നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കും. അതിന് ശേഷം തുണി കൊണ്ട് തുണി നനച്ച് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കും.
നന്നായിട്ട് തുണിയൊക്കെ ഇട്ട് നനച്ച് തുടച്ച് വൃത്തിയാക്കി കഴിയുമ്പോൾ നമ്മുടെ അടുപ്പൊക്കെ നന്നായിട്ട് തിളങ്ങും. നമ്മൾ സ്ക്രബ്ബറിട്ട് ഉരച്ചത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. തണുത്തിട്ടുണ്ട്. നമ്മൾ ചൂടോടുകൂടെ ആകുമ്പോഴാണ് കൈ പൊള്ളുന്നത്. എങ്കിലും ചൂടുണ്ട്. അടുപ്പിലേക്ക് വെള്ളം വീഴുമ്പം കണ്ട ചെറിയ പുകയൊക്കെ വരുന്നത് കണ്ട. അതിന് ശേഷം തുണിയൊക്കെ നനച്ച് തുടച്ച് വൃത്തിയായി കഴിയുമ്പം നമ്മുടെ അടുപ്പൊക്കെ നന്നായിട്ട് തിളങ്ങും. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു.